Ponnani നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും വെള്ളമൊഴുകി പോകുന്ന വഴിയടച്ചുള്ള മതിൽ നിർമ്മാണം നഗരസഭ പൊളിച്ചുമാറ്റി. ദുരന്ത നിവാരണ സമിതിയുടെ തീരുമാനപ്രകാരമാണ് നടപടി. Ponnani നഗരസഭയിലെ ഇരുപതാം വാർഡിൽ ചമ്രവട്ടം ജംഗ്ഷനോട് ചേർന്ന് അനധികൃതമായി നിർമ്മിച്ച മതിലാണ് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയത്. Ponnani നഗരസഭയിലെ ആറ്, ഏഴ്, എട്ട്, ഒൻപത് വാർഡുകളിലെ മഴവെള്ളം ഒഴുകിപ്പോകുന്ന കാനയാണ് അടച്ച് മതിൽ നിർമ്മിച്ചത്. മഴ പെയ്താൽ ഈ ഭാഗങ്ങളിലെ വെള്ളം കുത്തിയൊഴുകി ഈ വഴിയാണ് ദേശീയപാതയ്ക്ക് താഴെയുള്ള കൽവർട്ട് വഴി ഒഴുകിപ്പോയിരുന്നത്. ദേശീയപാതയ്ക്കായി വിട്ടുകൊടുത്ത സ്ഥലത്തിനോട് ചേർന്നാണ് കാനയുള്ളത്. നേരത്തെ വലിയ കാനയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ കാന കയ്യേറി മതിൽ കെട്ടിയതോടെ വെള്ളം ഒഴുകിപ്പോകാനാകാത്ത സ്ഥിതിയായി. അനധികൃത മതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ നഗരസഭയിൽ പരാതി നൽകിയതിനെ തുടർന്ന് പ്രവർത്തികൾ നിർത്തിവെക്കാൻ നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ ഇത് ലംഘിച്ചാണ് നിർമ്മാണം നടക്കുന്നതെന്ന് വാർഡ് കൗൺസിലർ പറഞ്ഞു. ചെറിയ മഴയിൽ പോലും വെള്ളമുയരുന്ന സാഹചര്യമാണ്. മഴ കനത്തതോടെ വെള്ളക്കെട്ട് രൂക്ഷമായ സാഹചര്യത്തിലാണ് മതിൽ പൊളിച്ചത്. P G T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.